പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ മലയോരത്തെ സ്കൂളുകൾക്ക് മികച്ച വിജയം. ആതിഥേയരായ CHERUPUZHA saint Mary's high school, J M U P school എന്നീ വിദ്യാലയങ്ങളും Thirumeni S N D P L P school, Vayakkara government higher secondary school എന്നിവയും നേട്ടങ്ങൾ കൊയ്തു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
Cherupuzha saint Mary's high school ആതിഥേയത്വം വഹിച്ച് Cherupuzha J M U P school, saint Joseph high school എന്നിവിടങ്ങളിലുമായി നടന്ന പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ മികച്ച നേട്ടമാണ് മലയോരത്തെ സ്കൂളുകൾ സ്വന്തമാക്കിയത്. എൽ പി വിഭാഗം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഓവറോൾ വിഭാഗത്തിൽ മുന്നൂറ്റി പതിനാറ് പോയിന്റ് നേടി Cherupuzha J M U P school പത്താമതെത്തി. U P വിഭാഗത്തിൽ ജെ എം യു പി ആണ് ചാമ്പ്യന്മാർ. ഇരുന്നൂറ്റി എൺപത്തഞ്ച് പോയിന്റോടെ പന്ത്രണ്ടാം സ്ഥാനത്തെത്തിയ Cherupuzha saint Mary's high school high school വിഭാഗത്തിൽ രണ്ടാം സ്ഥാനക്കാരാണ്. ഓവറോൾ വിഭാഗത്തിൽ Vayakkara government higher secondary school മുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റുമായി ഏഴാം സ്ഥാനം സ്വന്തമാക്കി. Thirumeni S N D P L P സ്കൂളിന് എഴുപത്തഞ്ച് പോയിന്റുകൾ നേടാനായി. എൽ പി വിഭാഗം ഗണിതശാസ്ത്രത്തിൽ നാൽപ്പത്തിനാല് പോയിന്റുമായി ജെ എം യു പി ആണ് ഒന്നാമതെത്തിയത്. യു പി വിഭാഗത്തിൽ മുപ്പത്തിയഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തെത്തി. എൽ പി വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ എഴുപത്തിനാല് പോയിന്റ് നേടി ജെ എം യു പി ഒന്നാമതെത്തിയപ്പോൾ Thirumeni S N D P L P school എഴുപത് പോയിന്റുകൾ ഈ വിഭാഗത്തിൽ നേടി രണ്ടാം സ്ഥാനക്കാരായി. News desk C C net.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.